നമസ്കാരം, Top News Kerala യിലേക്ക് സ്വാഗതം. പണിയൊന്നുമില്ലാത്തവർക്ക് വരുന്ന അസുഖമാണ് ഡിപ്രഷനും മറ്റ് മാനസിക രോഗവും എന്ന നടി കൃഷ്ണപ്രഭയുടെ പ്രസ്താവനയിൽ വിവാദം പുകയുകയാണ്.
ആൾക്കാരെപ്പോഴും പറയുന്നുണ്ട് ഭയങ്കര ഓവർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
നടിക്കെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ട്.
ആ. പേരിട്ടത് മാത്രം.
അത് അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
ഇന്ത്യയിൽ ആത്മഹത്യാ നിരക്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു നടി പറഞ്ഞ തമാശയാണിത്.
എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് കേട്ട എനിക്കോ നിങ്ങൾക്കോ ചിരി വന്നില്ലെങ്കിലും ഈ വാചകങ്ങൾക്ക് ഉടമയായ നടി ഇത് പറഞ്ഞ് വല്ലാതെ ചിരിക്കുന്നുണ്ട്. മാനസികാരോഗ്യവും ചികിത്സയും തെറാപ്പിയുമെല്ലാം ഭ്രാന്തായി കാണുന്ന ചിലരുടെ ഒരു പ്രതിനിധി മാത്രമാണ് കൃഷ്ണപ്രഭ. കൃഷ്ണപ്രഭ പറഞ്ഞതുപോലെ ജോലിക്ക് പോയാൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലെങ്കിൽ Deepika Padukone, Elon Musk, Lady Gaga, Selena Gomez എന്നിങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ ഈ പ്രശ്നം നേരിടേണ്ടി വന്നു? ഇവരെല്ലാം തന്നെ കൃത്യസമയത്ത് അവസ്ഥ മനസ്സിലാക്കുകയും കൃത്യമായ ചികിത്സ നേടി അതിനെ അതിജീവിച്ചവരുമാണ്. നല്ല ജോലിയുണ്ടായിട്ടും ശമ്പളമുണ്ടായിട്ടും ആങ്സൈറ്റിയും ഡിപ്രഷനും കാരണം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ചില മനുഷ്യരുണ്ട്. വിജയകരമായ ഒരു കരിയർ ഉണ്ടായിട്ടും തനിക്ക് ജീവിതത്തിൽ ശൂന്യത അനുഭവപ്പെട്ടെന്നും വിശദീകരിക്കാനാകാത്ത ഒരു മാനസിക തകർച്ചയിലൂടെ കടന്നുപോയെന്നും ബോളിവുഡ് നടി ദീപിക പദുക്കോൺ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. അതെ, ഈ പറയുന്ന പ്രശ്നങ്ങൾ ആർക്കും വന്നേക്കാം. അവിടെ പണിയുണ്ടോ പണമുണ്ടോ എന്നതൊന്നും പ്രസക്തമല്ല.
दो हज़ार चौदह में जब एक दिन मैं बेहोश हो गई और कुछ दिनों के बाद रियलाइज़ हुआ कि मुझे डिप्रेशन हुआ था। हो सकता है अभी कि हमारे बीच कुछ लोग हैं जो एंजाइटी फील कर रहे हैं या डिप्रेशन फील कर रहे हैं और हमको पता भी नहीं चलेगा।
കേരളത്തിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ ജീവനൊടുക്കിയത്. ഇന്ത്യൻ ജേണൽ ഓഫ് സൈക്യാട്രി നടത്തിയ സർവേ പ്രകാരം ദേശീയ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങളും ആത്മഹത്യാ സാധ്യതയുമുള്ള സംസ്ഥാനമാണ് ഈ കൊച്ചു കേരളം. മാനസികാരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതേപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലെങ്കിലും അതിനെ പരിഹസിക്കാതിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. കാരണം ഇത്തരത്തിലുള്ള പരിഹാസങ്ങൾ നേരിടാൻ വയ്യാത്തത് കൊണ്ട് മാത്രം കൃത്യമായി ചികിത്സ തേടാത്തവർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു ചായ കുടിച്ചാലോ യാത്ര പോയാലോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും പണിയെടുത്താലോ ഈ അവസ്ഥ അങ്ങനെ മാറില്ലെന്ന് സാരം. മാനസികാരോഗ്യ വിഷയങ്ങളിൽ സമൂഹത്തിൽ അവബോധം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പരാമർശങ്ങൾ അപക്വവും വേദനാജനകവുമാണ്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ അസുഖമോ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക? പണിയെടുത്താൽ മാറുമെന്ന് പറഞ്ഞ് രാവിലെ കുളിച്ചൊരുങ്ങി ജോലിക്ക് പോവുകയില്ലല്ലോ, ചികിത്സ തേടുകയല്ലേ ആദ്യം ചെയ്യുക. അതുപോലെ തന്നെയാണ് മനസ്സിനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അത് ചികിത്സിക്കുകയാണ് വേണ്ടത്.
മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ട്.
ആ. പേരിട്ടത് മാത്രം.
അത് അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ.
ഇത്തരത്തിലൊരു പ്രസ്താവന എത്രത്തോളം പ്രോബ്ലമാറ്റിക് ആണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു കാര്യത്തെപ്പറ്റി അറിയില്ലെങ്കിലും ഏറ്റവും ബേസിക്കായി അതിനെപ്പറ്റി മിണ്ടാതിരിക്കാനുള്ള വകതിരിവെങ്കിലും കാണിക്കുക. കാരണം നിങ്ങളുടെ ചില തമാശകൾ ജീവന്റെ വിലയുണ്ടാവും.